അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഫജ്ർ രണ്ടാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലയാലിൻ അഷ്ർ, പത്ത് രാത്രികളാണേ സത്യം. വലയാലിൻ രാത്രികളാണേ സത്യം, അഷ്ർ പത്ത്. മനുഷ്യനും മറ്റു ജീവജാലങ്ങളും ജീവസുറ്റ അവസ്ഥയിലേക്ക് വരുന്ന, ആത്മാവിന് നവോന്മേഷം കിട്ടുന്ന പ്രഭാതത്തെക്കുറിച്ച് പറഞ്ഞ ശേഷം പത്ത് രാത്രികളിലാണ് അള്ളാഹു സത്യം ചെയ്ത് പറയുന്നത്. ഏതാണ് ഈ പത്ത് രാത്രികൾ എന്നതിനെക്കുറിച്ച് വിവിധങ്ങളായ അഭിപ്രായങ്ങളുണ്ട്. അതിലൊന്ന് ദുൽഹജ്ജ് മാസത്തിലെ ആദ്യ പത്ത് രാത്രികൾ എന്നാണ്. ആ അഭിപ്രായം പറയുന്നവരാണ് വൽ ഫജ്ർ, പ്രഭാതമാണ് സത്യം എന്നതിന് ദുൽഹജ്ജിലെ ആദ്യ പ്രഭാതം എന്ന വിശദീകരണം നൽകിയിരിക്കുന്നത്. ദുൽഹജ്ജ് മാസത്തിലെ പത്ത് ദിവസങ്ങൾ എന്നത് സവിശേഷമായ പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. ഒട്ടേറെ കർമ്മങ്ങൾ ഹജ്ജുമായി ബന്ധപ്പെട്ട് വരുന്ന ദിവസങ്ങളാണ് അവ. ഹജ്ജിന് വേണ്ടി ഇഹ്റാം കെട്ടുന്നത് ആ ദിവസങ്ങളിലാണ്. പരിശുദ്ധ മക്കയിലേക്ക് ഹാജിമാർ പ്രവേശിക്കുന്നത് ആ ദിവസങ്ങളിലാണ്. വിശുദ്ധ കഅബ തവാഫ് ചെയ്യുന്നത് ആ ദിവസങ്ങളിലാണ്. സഅയ് ആ ദിവസങ്ങളിലാണ്. അറഫയിൽ നിൽക്കൽ എന്ന അതിശ്രേഷ്ഠമായ കർമ്മം ആ ദിവസങ്ങളിലാണ്. ബലിയറുക്കുന്നത് ആ ദിവസങ്ങളിലാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളാണ് അത് എന്ന് ആ ദിവസങ്ങളെക്കുറിച്ച് തിരുത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അരുൾ ചെയ്തതായി നമുക്ക് കാണാൻ കഴിയും. ഏത് ദിവസങ്ങളിൽ സൽക്കർമ്മം ചെയ്യുന്നതും ഈ ദിവസങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ അള്ളാഹുവിങ്കിലേക്ക് ഇഷ്ടപ്പെട്ടതായി ഉണ്ടാവുകയില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സഹാബികൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുന്നത് പോലും ആയിരിക്കില്ലേ? റസൂൽ പറഞ്ഞു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുന്നതും ആവുകയില്ല. പക്ഷേ തൻ്റെ ദേഹവും ധനവും കൊണ്ടുപോയി അവയിൽ ഒന്നുപോലും മടക്കി കൊണ്ടുവരാത്ത മനുഷ്യൻ ഒഴികെ, അഥവാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരത്തിന് പോയി ജീവനും സമ്പത്തും സമർപ്പിച്ച ആളുകളൊഴികെ ബാക്കി ആര് കർമ്മം ചെയ്താലും ഈ ദിവസങ്ങളിൽ ചെയ്ത കർമ്മങ്ങളുടെ അത്ര ആവുകയില്ല. അത്രത്തോളം ശ്രേഷ്ഠമാണ് ഈ പത്ത് ദിവസങ്ങൾ എന്നാണ്. അതിനാൽ വലയാലിൻ അഷിർ, പത്ത് രാത്രികളെന്നാൽ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യ പത്ത് രാത്രികളാണ് എന്നാണ് ഒരഭിപ്രായം. മുഹറം മാസത്തിലെ ആദ്യ പത്ത് രാത്രികളാണ് എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. റമളാനിലെ അതിശ്രേഷ്ഠമായ അവസാനത്തെ പത്ത് ദിവസങ്ങളാണ് എന്നും അഭിപ്രായപ്പെട്ടവരുണ്ട്. വളരെ പ്രബലമായ മറ്റൊരഭിപ്രായം ഇങ്ങനെയാണ്: ഓരോ മുപ്പത് ദിവസത്തെയും പത്ത് വീതം രാത്രികളെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഥവാ ആദ്യത്തെ പത്ത് രാത്രിയിൽ ചെറിയ പൊട്ടുപോലെ ചന്ദ്രൻ പ്രത്യക്ഷപ്പെടുകയും അങ്ങനെ പതുക്കെ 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 അത് വലുതായി വരികയും രണ്ടാമത്തെ പത്ത് രാത്രികളിൽ ചന്ദ്രൻ പ്രകാശപൂരിതമാവുകയും വെളിച്ചം പരക്കുകയും ചെയ്യും. മൂന്നാമത്തെ പത്ത് രാത്രിയിൽ വീണ്ടും ചന്ദ്രൻ പഴയ അവസ്ഥയിലേക്ക് തിരികെ പോകും. ബൽ ഖമറ ഖദ്ദർനാഹു മനാസിൽ ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം എന്ന് സൂറത്ത് യാസീനിൽ പറഞ്ഞത് ഇതിനെക്കുറിച്ചാണ്. ചന്ദ്രനെ നാം ചില മണ്ഡലങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്, അതിലൂടെ കടന്നുപോയി അത് ഉണങ്ങിയ ഈന്തപ്പനക്കുല പോലെ ആയിത്തീരും എന്നാണ് അള്ളാഹു യാസീനിൽ പറയുന്നത്.
വൽ ഖമറു ബിഹുസ്ബാൻ. സൂര്യനും ചന്ദ്രനും നിശ്ചിതമായ കണക്കനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്ന് സൂറത്തു റഹ്മാനിലും വിവരിച്ചത് കാണാൻ കഴിയും. മാസത്തെ മൂന്നായി ഭാഗിച്ചാൽ ചന്ദ്രൻ കടന്നു പോകുന്ന മൂന്ന് പത്ത് ദിവസങ്ങളെ, ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങളെ അടയാളപ്പെടുത്തുന്ന പത്ത് ദിവസങ്ങളെയാണ് വലയാലിൻ അഷിർ എന്ന് പറയുന്നത്. ദുൽഹജ്ജിലെ പത്ത് ദിവസങ്ങളാണ് ഈ പത്ത് രാത്രികൾ എന്ന് പറയുന്നവർ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ജാഹിലിയ കാലത്തെ, ഇസ്ലാമിൻ്റെ മുമ്പുള്ള കാലത്തെ അറബികൾ വരെ ആ പത്ത് ദിവസങ്ങളെ വല്ലാതെ ആദരിച്ചിരുന്നു. അവർ കൂടി ആദരിച്ചിരുന്ന ആ പവിത്ര ദിവസങ്ങളെ അള്ളാഹു പ്രത്യേകം വിശുദ്ധ Quran ഇൽ പറഞ്ഞതാണ് എന്ന്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരു അക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
عين عين عين.
വലയാലിൻ അഷിർ, തൻവീനിന് ശേഷം ഐൻ വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ഐൻ ഉൾപ്പെടെ ആറ് അക്ഷരങ്ങളിൽ ഏത് വന്നാലും ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതണം. ഇൽഹാർ എന്നാണ് നിയമത്തിൻ്റെ പേര്.
وَلَيَالٍ عَشْرٍ.
وليال عشر.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.